മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലിയുണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
ചുമരെഴുത്തിനെ ചൊല്ലി താനൂർ ഗവൺമെന്റ് കോളേജിൽ SFI MSF പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റം. തക്ക സമയത്തുള്ള പോലീസ് ഇടപെടൽ പ്രശ്നങ്ങൾ ഒഴിവാക്കി. ചുമരിൽ ഒരു സംഘടനയും എഴുതേണ്ടെന്ന് പോലീസ് നിർദ്ദേശം നൽകി.
കോളേജ് election പ്രഖ്യാപിക്കും മുമ്പേ തന്നെ ബോർഡുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചുമരെഴുത്തിനെ ചൊല്ലിയും വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷങ്ങളും തുടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി 9:30-യോടെയാണ് താനൂർ ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. ചുമരെഴുത്തിനെ ചൊല്ലി SFI MSF പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് അടിപിടിയിലേക്ക് കലാശിച്ചത്. വിവരമറിഞ്ഞ് താനൂർ CI ജീവൻ ജോർജിന്റെ നേതൃത്വത്തിൽ തക്ക സമയത്ത് പോലീസ് എത്തിയതോടെയാണ് പ്രശ്നം ഒഴിവായത്. വിദ്യാർത്ഥികളെ കൂടാതെ പുറമേ നിന്നുള്ള ആളുകൾ എത്തിയതാണ് പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നത്.